ഹായ് ഫ്രണ്ട്സ്, രണ്ട് ദിവസമായി ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയില്ലാത്തൊരു വൈകുന്നേരം ഞങ്ങൾ നടക്കാനിറങ്ങി. പുഴക്കരയിൽ വന്നാൽ ഒരു പൂച്ചപ്പായെങ്കിലും തിന്നാണ്ട് ഞങ്ങൾ തിരിച്ചു പോകല്ലോ. ചിലരൊക്കെ ഇതിനെ അമ്മൂമ്മപ്പായെന്നും വിളിക്കാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ പഴം കഴിച്ചിട്ടുണ്ടോ? ഇത് പഴുത്ത് ഭാഗമായാലേ കാണാൻ എന്ത് ഭംഗിയാന്നറിയോ? ഒരു പ്രത്യേക കവചത്തിനുള്ളിൽ. നിങ്ങളെ നാട്ടിൽ ഇതിന് പറയുന്ന പേരൊന്ന് കമന്റ് ചെയ്യണേ. എന്തായാലും രണ്ടെണ്ണം പറിച്ചെടുത്ത് ഞങ്ങൾ ആസ്വദിച്ചങ്ങ് കഴിച്ചു. ചെറുതായിട്ട് ഫാഷൻ ഫ്രൂട്ടിന്റെ രുചിയായിട്ട് സാമ്യമുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് മാളങ്ങൾ കണ്ടോ? ചിലപ്പോക്കെ അതിന്റെ ഉള്ളിൽ ഞണ്ടുകളെയും കാണാറുണ്ട്. ഒരാളിവിടെ തെങ്ങ് കയറാൻ പരിശീലിക്കുന്നുണ്ട്. വീട് ഇവിടെ അടുത്തായോണ്ട് തന്നെ അധിക വൈകുന്നേരം ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. ഇവിടെ ബോട്ട് സർവീസും ഉണ്ട്. അതിലെ പാട്ടും കേൾക്കാം, പിന്നെ ചൂണ്ടലിടുകയും ചെയ്യാം. ബോട്ടിലെ പാട്ടും കേട്ട് ഇവിടെ ഒരാൾ നല്ല ഡാൻസ് ആട്ടോ. ഇപ്പൊ സമയം നാല് മണിയായിട്ടേ ഉള്ളൂ. പക്ഷേ ആകാശം നോക്കിയേ, ഇന്ന് നല്ല മയക്കോള് കാണുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം. നമ്മൾ കണ്ട ബോട്ടൊക്കെ അങ്ങ് ദൂരെ എത്തിട്ടോ. മയക്ക് മുന്നേ അവർക്കും കര കയറണല്ലോ.